മങ്കട മണ്ഡലത്തിൽ നിന്നും ഹജ്ജിന് സെലക്ഷൻ ലഭിച്ചവർക്കുള്ള ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് ആരംഭിച്ചു. പടിഞ്ഞാറ്റുമുറി നക്ഷത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. മഞ്ഞളാംകുഴി അലി എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ മുഖം കാണുന്നതിന് വലിയൊരു പുണ്യമുള്ള കാര്യമായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ സമയത്ത് തന്നെ ഇവിടെ എത്തിയത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ന് ഹജ്ജിന്റെ കർമ്മം നിർവഹിക്കുക എന്നുള്ളതിന് വളരെ വലിയ സൗകര്യങ്ങൾ എല്ലാ ഗവൺമെന്റുകളും പല രീതിയിൽ ചെയ്തു തരും. നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേന്ദ്ര സർക്കാരായാലും ശരി, അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ആണെങ്കിലും ശരി, ഹജ്ജാജികളെ വളരെ വലിയ അവരുടെ അതിഥികളായി കണക്കാക്കിക്കൊണ്ടാണ് സൗദി അറേബ്യ മുഴുവൻ കൈകാര്യം ചെയ്തു വരുന്നത്. ഓരോരോ ഹജ്ജാജി അവിടെ ചെല്ലുമ്പോഴും അവരെ കണക്കനുസരിച്ച് അവരുടെ ഖജനാവിൽ നിന്ന് കുറേയധികം പണം ഇവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത്രയും സൗകര്യങ്ങളാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. പഴയ കാലം പോലെയല്ല. പഴയ കാലത്ത്, അതായത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹജ്ജിന് പോകാല്ലെങ്കിൽ ഹജ്ജിന് പറഞ്ഞേക്ക കൂട്ടവാക്ക് കൊടുത്തു. ഹജ്ജിനുണ്ട് ഇറങ്ങിയാൽ പിന്നെ മടങ്ങി വരവില്ല. ഇവിടുന്ന് ബോംബെക്ക് ട്രെയിനിന് പോകണം, വലിയൊരു പെട്ടി ചുമന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള അവര് മുതൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ.
മണ്ഡലം ട്രെയിനിംഗ് ഓഫീസർ നൂറുദ്ദീൻ അധ്യക്ഷനായി. കൂട്ടിലങ്ങാടി പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുൾ മാജിദ്, വാർഡ് മെമ്പർ ജലാലുദ്ദീൻ, അസിസ്റ്റന്റ് ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് അലി, ട്രെയിനിംഗ് ഓർഗനൈസർമാരായ കെ കുഞ്ഞി മുഹമ്മദ്, അബ്ദുൾ അസീസ് പടിഞ്ഞാറ്റുമുറി എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന assistant training organiser P P Mujeeb Rahman, ഫാക്കൽറ്റിമാരായ ജാഫർ, മുനീറുൽ ഹക്ക് എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. ട്രെയിനിംഗ് ഓർഗനൈസർമാരായ അഡ്വക്കേറ്റ് അബ്ദുൾ അസീസ്, റഷീദ് മൂർക്കനാട്, സജാദ് ഏലച്ചോല, ഷാജഹാൻ ജുമൈല എന്നിവർ സംശയ നിവാരണ സെഷനിൽ സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.